പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ രൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്നത് യഥാർത്ഥ സ്വാതന്ത്ര്യത്തെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ സമൂഹത്തെ നമ്മൾ ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ, പ്രത്യേകിച്ച് അത് ക്രിസ്ത്യാനികൾ അതിനെ ഒരു ഇറ്റ്സ് ക്രിസ്ത്യാനികളൊരു എക്സെപ്ഷനൊന്നുമല്ല, ക്രിസ്ത്യാനികളടക്കം നമ്മളവരെ ശ്രദ്ധിക്കുകയാണെങ്കിൽ സ്വാതന്ത്ര്യമില്ലായ്മ അവരുടെ ഇൻ്ററാക്ഷനുകളിൽ കാണുവാൻ സാധിക്കും. ദൈവത്തിൻ്റെ പ്രീതിയേക്കാൾ ഉപരി മനുഷ്യരുടെ പ്രീതിയാണ് ഇന്നത്തെ ലോകത്തിൽ ഭൂരിഭാഗവും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ ആരുടെ പ്രീതി, മനുഷ്യരുടെ പ്രീതിക്ക് പുറകെ പോയാൽ നമ്മൾ പല അസത്യങ്ങൾക്കും നേരെയും കണ്ണടയ്ക്കേണ്ടി വരും. പല വിട്ടുവീഴ്ചകൾ, ദൈവത്തിനെതിരായിട്ടുള്ള പല വിട്ടുവീഴ്ചകളും മനുഷ്യരെ മനുഷ്യരുടെ പ്രീതി നേടാൻ നമ്മൾ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകേണ്ടി വരും. അതേസമയം ക്രിസ്തു പറയുന്നത് യഥാർത്ഥ സ്വാതന്ത്ര്യത്തെ കുറിച്ചാണ്. പിന്നെ നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം ഇതിനോട് ചേർന്ന് നിൽക്കുന്നതാണ്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം പത്തൊമ്പതാം വാക്യം മുതൽ. അപ്പോൾ അവർ ചോദിച്ചു, നിന്റെ പിതാവ് എവിടെയാണ്? യേശു പറഞ്ഞു, നിങ്ങൾ എന്നെ ആകട്ടെ എൻ്റെ പിതാവിനെ ആകട്ടെ അറിയുന്നില്ല. എന്നെ അറിഞ്ഞിരുന്നുവെങ്കിൽ എൻ്റെ പിതാവിനെയും നിങ്ങൾ അറിയുമായിരുന്നു. അപ്പോൾ നമ്മൾ ക്രിസ്തുവിനെ പോലും നമ്മൾ ശരിക്ക് മനസ്സിലാക്കിയിട്ടില്ല. ക്രിസ്തുവിൻ്റെ ഭാവങ്ങൾ നമ്മൾ മനസ്സിലാക്കാതെ ക്രിസ്തുവിനെ അനുധാവനം ചെയ്യുന്നത് അപൂർണമായിരിക്കും.
വീണ്ടും ഇരുപത്തിയൊന്നാം വാക്യം, യേശു വീണ്ടും അവരോട് പറഞ്ഞു, ഞാൻ പോകുന്നു, നിങ്ങളെന്നെ അന്വേഷിക്കും, എന്നാൽ നിങ്ങളുടെ പാപത്തിൽ നിങ്ങൾ മരിക്കും. നിങ്ങൾ ഒരു നെയിം സേക്കിന് നിങ്ങളെന്നെ അന്വേഷിക്കും, നിങ്ങൾ യഥാർത്ഥമായി എന്നെ അന്വേഷിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അന്വേഷണം ശക്തിയേറിയതല്ലാത്തതും ആത്മാർത്ഥതയില്ലാത്തതായതുകൊണ്ടും നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ തന്നെ മരിക്കും എന്ന് കർത്താവ് പറയുന്നു. വീണ്ടും ഇരുപത്തിനാലാം വാക്യം, നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. എന്തെന്നാൽ ഞാൻ ഞാൻ തന്നെയെന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും. ക്രിസ്തു ദൈവം അയച്ച ദൈവപുത്രൻ ആണ് എന്ന് വിശ്വസിക്കാത്തവർ അവരുടെ പാപങ്ങളിൽ മരിക്കും. യേശു ദൈവത്തിൻ്റെ പുത്രനാണ്. ഈ ലോകത്തിലെ മനുഷ്യരെ അവരുടെ പാപങ്ങളിൽ നിന്ന് കരകയറ്റാൻ വന്നവനാണ് എന്ന് പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കാത്തവരെല്ലാം അവരുടെ പാപങ്ങളിൽ മരിക്കും. വീണ്ടും ഇരുപത്തിയാറാം വാക്യം, എനിക്ക് നിങ്ങളെക്കുറിച്ച് പലതും പറയാനും വിധിക്കാനുമുണ്ട്. എന്നെ അയച്ചവൻ സത്യവാനാണ്. അവിടുത്തെ അധരത്തിൽ നിന്ന് കേട്ടതും ഞാൻ ലോകത്തോട് പറയുന്നു. എന്നെ അയച്ചവൻ സത്യവാനാണ്. അവൻ പറയുന്നതാണ് സത്യം. അവൻ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ആണ് ഞാൻ ലോകത്തോട് പറയുന്നത്. ഞാനിത് സ്വമേധയാ പറയുന്നതല്ല, എൻ്റെ അയച്ചവൻ പറയുന്ന കാര്യങ്ങളാണ്, സത്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എന്നെ അയച്ചവൻ എന്നോട് കൂടെയുണ്ട്. അവിടുന്ന് എന്നെ തനിയെ വിട്ടിരിക്കുകയല്ല. കാരണം ഞാൻ എപ്പോഴും അവിടത്തേക്ക് ഇഷ്ടമുള്ളത് പ്രവർത്തിക്കുന്നു. എന്നെ അയച്ചവൻ എപ്പോഴും, സാക്ഷാൽ ദൈവം എപ്പോഴും എന്നോട് കൂടെയുണ്ട്. അവിടുന്ന് എന്നെ തനിയെ വിട്ടിരിക്കുകയല്ല. കാരണം ഞാൻ എപ്പോഴും അവിടത്തേക്ക് ഇഷ്ടമുള്ളത് പ്രവർത്തിക്കുന്നു.
വീണ്ടും മുപ്പത്തി ഒന്നാം വാക്യം, തന്നിൽ വിശ്വസിച്ച യഹൂദരോട് യേശു പറഞ്ഞു, എൻ്റെ വചനത്തിൽ നിങ്ങൾ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ ശിഷ്യരാണ്. നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. ഞാൻ ഒരു പ്രാവശ്യം കൂടി വായിക്കാം. എൻ്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ ശിഷ്യരാണ്. നിങ്ങൾ സത്യം അറിയും, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. അപ്പോൾ വചനം അനുദിനം വചനം പഠിക്കുകയും ധ്യാനിക്കുകയും അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ചെയ്യുന്നവർ വചനത്തിൽ നിലനിൽക്കുന്നു. അങ്ങനെയുള്ളവർ യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവിക്കും. അവർ മനുഷ്യരുടെ പ്രീതി അന്വേഷിച്ച് അങ്ങനെ ഒരു ഒഴുക്കം മട്ടിൽ ഒക്കെ ഒരു ഒരു ഡിപ്ലോമാറ്റിക്കായിട്ട് ജീവിച്ച് തീർക്കുകയില്ല. അവർ തീപിടിച്ച ക്രിസ്തു അനുയായികളെ പോലെ ഫിയർലെസ് ക്രിസ്ത്യൻസ്, ഒന്നിനെയും ഭയപ്പെടാതെ തീപിടിച്ച ക്രിസ്തു അനുയായികളായി അവർ സത്യം അവരെ അങ്ങ് അപ്രകാരമാക്കും. They will become highly inflammable Christians. തീ പിടിച്ച ക്രിസ്തു അനുയായി, ഫിയർലെസ് ക്രിസ്ത്യൻ. ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ സദ്വാർത്ത യാതൊരു ഭയവും കൂടാതെ ഈ ലോകത്തിന് പകർന്നു കൊടുക്കുന്നവരാകും യഥാർത്ഥ ക്രിസ്തു അനുയായി. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ക്രിസ്തുവിൻ്റെ വചനം വായിക്കുകയും വിശുദ്ധ ബൈബിൾ എടുത്ത് വായിക്കുകയും അതിലെ വചനങ്ങൾ മനസ്സിലാക്കുകയും, ആദ്യം ഒക്കെ ചെറുതായിട്ടൊക്കെ മനസ്സ്, പക്ഷെ കർത്താവിനോട് പ്രാർത്ഥിക്കുക, ദൈവമേ ഈ വചനങ്ങൾ എനിക്ക് വെളിപ്പെടുത്തി തരണമേ. അങ്ങനെ വചനങ്ങൾ ധ്യാനിക്കുകയും പഠിക്കുകയും അതനുസരിച്ച് ജീവിക്കുവാൻ നമ്മൾ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും. അപ്പോൾ നമ്മൾ ഓരോ ഒരു വ്യക്തികളുടെയും അടിമ ആവുകയില്ല. നമ്മൾ ദൈവത്തിൻ്റെ യഥാർത്ഥ സ്വാതന്ത്ര്യം നമ്മൾ അനുഭവിക്കും.
യേശു പ്രതിവചിച്ചു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ്. അടിമ എക്കാലവും ഭവനത്തിൽ വസിക്കുന്നില്ല. എന്നാൽ പുത്രനാകട്ടെ എക്കാലവും വസിക്കുന്നു. അതുകൊണ്ട് പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും. അപ്പോൾ പലപ്പോഴും നമ്മൾ പാപം ത്യജിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ സ്വന്തം ശക്തിയിൽ മാത്രം നമ്മൾ ആശ്രയിച്ച് ശ്രമിക്കുമ്പോൾ നമുക്ക് സാധിക്കാതെ വരുന്നു. അതേസമയം യേശു ക്രിസ്തുവിനെ കൂട്ടുപിടിച്ച് കഴിയുമ്പോൾ നമ്മൾക്ക് പാപത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നു. പാപത്തിന് എത്ര പഴകിയ തഴക്ക ദോഷങ്ങളാണെങ്കിലും കർത്താവിൻ്റെ ശക്തി നമ്മളിൽ പ്രവർത്തിക്കുമ്പോൾ നമുക്കവയെ എല്ലാം അതിജീവിക്കാൻ സാധിക്കും. ക്രമേണ നമ്മൾ ക്രിസ്തുവിൻ്റെ പ്രകാശത്തിൽ നിറഞ്ഞ് ക്രിസ്തു മക്കളായി, ദൈവമക്കളായി ഈ ലോകത്തിന് പ്രകാശം നൽകുന്ന, ലോകത്തിന് അനുഗ്രഹമായി ജീവിക്കുന്ന വ്യക്തികളായി മാറും. നമ്മുടെ ജീവിതം നമ്മുടെ ജീവിതത്തിലൂടെ മറ്റുള്ളവർ ക്രിസ്തുവിനെ കാണും. നമ്മൾ നൂറ് ശതമാനവും ക്രിസ്തുവിനെ അനുകരിക്കുന്നവരാകും. വേറെ ഒന്നും നമ്മളെ ബാധിക്കുകയില്ല. ഇതിലേക്കാണ് യഥാർത്ഥ ക്രിസ്തു അനുയായി വിളിക്കപ്പെട്ടിരിക്കുന്നത്. സ്വാതന്ത്ര്യത്തിലേക്കാണ് നമ്മളെയൊക്കെ കർത്താവ് വിളിച്ചിരിക്കുന്നത്. ആ സ്വാതന്ത്ര്യം മറ്റുള്ളവരെ ബോധിപ്പിക്കാനായി നമ്മൾ ഒരിക്കലും അടിയറ വയ്ക്കരുത്. വചനം നമ്മളെ നയിക്കട്ടെ, വചനം നമ്മളെ സ്വതന്ത്രരാക്കട്ടെ. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഭയമില്ലാത്ത തീ പിടിച്ച ക്രിസ്തു അനുയായികളായി ജീവിക്കുവാൻ വേണ്ട കൃപ സർവേശ്വരൻ നമ്മുടെ മേൽ ചൊരിയട്ടെ. ആമേൻ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. God bless. Hallelujah. യേശു കർത്താവെ നന്ദി. യേശു കർത്താവെ സ്തോത്രം. Hallelujah. Praise you Jesus. Thank you Jesus Christ. Hallelujah, hallelujah. Praise you, adore you, worship Jesus. Hallelujah.